ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ആദിപരാശക്തി കീ ജയ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ദേവിയെ ഉപാസിക്കുന്നവർക്ക് ദുഷ്കരമായ രൂപത്തോടു കൂടിയിരിക്കുന്ന അല്ലയോ ദേവി, സംസാരസാഗരത്തിൻ്റെ മറുകര കാട്ടിത്തരുന്ന ദേവി, എല്ലാവരുടെയും ഇച്ഛയെ സാധിപ്പിക്കുന്ന അല്ലയോ ദേവി, എല്ലാത്തിനും കാരണഭൂതയും സ്വാത്വികയും രാജസ്വിയും താമസിയുമായിരിക്കുന്ന അല്ലയോ ദേവി, അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം എന്ന് പറഞ്ഞു അല്ലേ. ദുർഗായൈ ദുർഗപാരായൈ സാരായൈ സർവകാരിണ്യൈ ഖ്യാത്യൈ തഥൈവ കൃഷ്ണായൈ ധൂമ്രായൈ സതതം നമ. അത് പറഞ്ഞു. പിന്നെ സത്വരജ രജോരക്തം ഫലം തേഷു, രജോരക്തം ചലം തേഷു സത്വം ശുക്ലം പ്രകാശകം തമകൃഷ്ണം വരണകം സൃഷ്ടിസ്ഥിതി അന്തകേഹേതവേ. അതായത് നമ്മളുടെ സത്വരജസ്തമോങ്ങളായ ത്രിഗുണങ്ങളുടെ പ്രവൃത്തികളായ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലയോ ദേവി, അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. പിന്നെ പറഞ്ഞു അതിസൗമ്യാതിരൗദ്രായൈ നതാസ്തസ്യൈ നമോ നമ, നമോ ജഗത് പ്രതിഷ്ഠായൈ ദേവ്യൈ ഭൂത്യൈ നമോ നമ. ചില പുസ്തകങ്ങളിൽ സർവഭൂതങ്ങൾക്കായിക്കൊണ്ട്, ഭൂത്യൈ എന്ന് പറഞ്ഞാൽ ഭവിക്കുക, ഉണ്ടാകുക, അങ്ങനെയുള്ള ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. ചിലതിൽ കൃത്യൈ, നമ്മുടെ പുതിയ പുസ്തകത്തിൽ കൃത്യൈ നമോ നമ എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന എല്ലാം കൃതി, എല്ലാം ചെയ്യുന്ന ക്രിയ, കൃതികയ്ക്കായിക്കൊണ്ട് എല്ലാ കൃതികൾക്കും കൃതികളും ചെയ്യുന്നവളായ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. ഇതുവരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി അടുത്ത ശ്ലോകം ഒരു 12 മുതൽ 19 വരെയുള്ള ശ്ലോകങ്ങൾ വായിക്കാം. യാ ദേവി സർവഭൂതേഷു വിഷ്ണുമായേതി ശബ്ദിത നമസ്തസ്യൈ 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 നമോ നമ.
യാ ദേവി സർവഭൂതേഷു ചേതനേത്യഭിധീയത്തെ നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു നിദ്രാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ക്ഷുധാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ഛായാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു തൃഷ്ണാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. ഇതുവരെ മതി. അപ്പോൾ എല്ലാ രൂപത്തിലും ഇരിക്കുന്ന ദേവിക്കായിക്കൊണ്ട് നമസ്കാരം എന്നാണ് പറയുന്നത്. ഇവിടെ ആദ്യത്തെ മന്ത്രം യാ ദേവി സർവഭൂതേഷു വിഷ്ണുമായേതി ശബ്ദിത. വിഷ്ണുമായ ഇതി ശബ്ദിത, ശബ്ദിക്കപ്പെടുന്നു, പറയപ്പെടുന്നു. അതായത് നമ്മൾ ഈ പുസ്തകത്തിൽ എത്ര എണ്ണി നോക്കിയാലും ആകെ 700 മന്ത്രങ്ങളാണ് കാണേണ്ടത്. 700 മന്ത്രങ്ങളാണ് ദേവി മാഹാത്മ്യം. ചണ്ഡിക ഹോമമൊക്കെ നടത്തുമ്പോൾ ഈ 700 മന്ത്രവും വരണം. അപ്പോൾ 700 മന്ത്രം നമ്മൾ എണ്ണി നോക്കിയാൽ ഒന്നും കിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ മന്ത്രങ്ങൾ ഈ ഏതൊരു ദേവിയാണോ സർവഭൂതങ്ങളിലും ഈ വിഷ്ണുമായ ഇതി ശബ്ദിത, വിഷ്ണുമായ എന്ന് പറയുന്ന ദേവിയായിരിക്കുന്നത്, ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. ഇത് നമ്മളിവിടെ 3 നമസ്കാരം ഒന്നിച്ച് പറഞ്ഞു പോവുക. നമസ്തസ്യൈ നമസ്തസ്യൈ നമസ്തസ്യൈ, അങ്ങേക്കായിക്കൊണ്ട് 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 നമസ്കാരം, നമോ നമ. അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം, അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം എന്ന് 3 പ്രാവശ്യം പറഞ്ഞെങ്കിലേ 3 മന്ത്രമാവുള്ളൂ. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഹോമത്തിൽ ചെയ്യുവാണെങ്കിൽ ഹോമമൊക്കെ വരുമ്പം യാ ദേവി സർവഭൂതേഷു വിഷ്ണുമായേതി ശബ്ദിത, വിഷ്ണുമായ ഇതി ശബ്ദിത, വിഷ്ണുമായ എന്ന് ശബ്ദിക്കപ്പെടുന്നത് ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം എന്നുള്ളത് നമ്മളിവിടെ 3 നമസ്തസ്യൈ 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 3 പ്രാവശ്യം പറഞ്ഞ് നമോ നമ എന്നാണ് പറയുന്നത്.
അങ്ങനെയല്ല, ഇത് 3 പ്രാവശ്യം പറയണം. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, യാ ദേവി സർവഭൂതേഷു വിഷ്ണുമായേതി ശബ്ദിത നമസ്തസ്യൈ നമോ നമ എന്നൊരു പ്രാവശ്യം, യാ ദേവി സർവഭൂതേഷു വിഷ്ണുമായേതി ശബ്ദിത നമസ്തസ്യൈ നമോ നമ, യാ ദേവി സർവഭൂതേഷു വിഷ്ണുമായേതി ശബ്ദിത നമസ്തസ്യൈ നമോ നമ എന്ന് 3 പ്രാവശ്യം പറയണം. അപ്പോഴേ നമ്മളത് ഒന്നിച്ച് 3 പ്രാവശ്യം പറഞ്ഞു പോണു. ഹോമത്തിലൊക്കെ അങ്ങനെയല്ല, 3 പ്രാവശ്യം എടുത്തെടുത്ത് പറഞ്ഞെങ്കിലേ മന്ത്രം പൂർത്തിയാവുള്ളൂ. അങ്ങനെയാണ് 700 മന്ത്രങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വിഷ്ണുമായ ശക്തിയായി ഇരിക്കുന്ന ദേവി അല്ലേ, വിഷ്ണുമായ ശക്തി. ഇപ്പം എങ്ങനെയാണോ ലോകത്തിൽ കറണ്ട് പോകുമ്പോൾ ഫാക്ടറിയൊക്കെ ബന്ധാകുന്നത്, അതുപോലെയാണ് വിഷ്ണുവിന്റെ കൂടെ ആ വിഷ്ണുവിന്റെ ശക്തി ഇല്ലെങ്കിൽ വിഷ്ണുവിന് യാതൊരു പ്രയോജനവുമില്ല, ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല അല്ലേ? അപ്പം ലോകത്തെയൊക്കെ നയിക്കുന്ന ആ വിഷ്ണു ശക്തി, മഹാവിഷ്ണുവിന്റെ ശക്തിയായ ആ ദേവി, ആ ദേവി ഉണ്ടെങ്കിലേ എല്ലാം നടത്താൻ പറ്റുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. യാ ദേവി, യാതൊരു ദേവിയാണോ സർവഭൂതേഷു എല്ലാ ഭൂതങ്ങളിലും ചേതന ഇതി അഭിധീയതി. ചേതന എന്ന് പറഞ്ഞാൽ ജീവൻ എന്നും വിവേകബുദ്ധി എന്നും അർത്ഥം. ചേതന, ചൈതന്യം എന്നൊറ്റ വാക്ക്. ചൈതന്യം എന്ന് പറയപ്പെടുന്നത് എന്ന് രണ്ടാമത്തെ ശ്ലോകത്തിൽ, ആദ്യത്തെ ശ്ലോകത്തിൽ യാതൊരു ദേവിയാണോ സർവഭൂതങ്ങളിലും വിഷ്ണുമായ എന്ന് ശബ്ദിക്കുന്നത് ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം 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 എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ശ്ലോകത്തിൽ യാ ദേവി യാതൊരു ദേവിയാണോ സർവഭൂതങ്ങളിലും ചേതന എന്ന് ചൈതന്യം എന്ന് വിളിക്കുന്നത് ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം നമസ്കാരം നമസ്കാരം. ഇനി അതായത് നമസ്തസ്യൈ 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 നമോ നമാന്ന് നമ്മൾ 3 പ്രാവശ്യം പറയുന്നത് ചണ്ഡികാ ഹോമത്തിലും മറ്റും 3 പ്രാവശ്യം വേറെ വേറെ പറയണം. ഇനി അടുത്ത ശ്ലോകത്തിൽ യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത. ഇവിടെ വിഷ്ണുമായ എന്ന് ശബ്ദിക്കുന്നത് ചേതന ചൈതന്യം എന്ന് വിളിക്കപ്പെടുന്നത്, അഭിധീയത എന്ന് പറഞ്ഞാൽ ചൈതന്യം എന്ന് ഏത് ദേവിയാണോ വിളിക്കുന്നത് പറയപ്പെടുന്നത് ആ ദേവിക്കായിക്കൊണ്ട്. അടുത്തതിൽ യാതൊരു ദേവിയാണോ സർവഭൂതങ്ങളിലും ബുദ്ധിരൂപേണ സംസ്ഥിത, ബുദ്ധിരൂപിയായി, അതായത് ബുദ്ധി എന്ന് പറഞ്ഞാൽ ചിന്താശേഷി, അപ്പോൾ ചിന്താശേഷിയായി സ്ഥിതി ചെയ്യുന്നത് ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. ഇനി അടുത്ത ശ്ലോകത്തിൽ യാ ദേവി സർവഭൂതേഷു നിദ്രാരൂപേണ സംസ്ഥിത. നിദ്ര, വിശ്രമം, ഉറക്കം അല്ലേ? ഇന്ദ്രിയങ്ങളെയൊക്കെ അടക്കി റെസ്റ്റ് ചെയ്യുക, അതിനെയാണ് നിദ്രാരൂപേണ. തമോ ഗുണശക്തിയാണ് അവിടെ അല്ലേ? നമ്മൾ മുഴുവൻ ദിവസവും ജോലി ചെയ്താൽ നമ്മുടെ യന്ത്രത്തിന് വിശ്രമം ഉണ്ടാവില്ല. അപ്പോൾ വിശ്രമിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉറങ്ങുന്നത്. ഉറക്കം മനുഷ്യന് ഒരു 6 മണിക്കൂറെങ്കിലും ഉറക്കം ആവശ്യമാണ്, നിദ്ര. അപ്പോൾ ആ വിശ്രമിക്കുന്ന രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന നിദ്രയാകുന്ന ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. യാ ദേവി സർവഭൂതേഷു നിദ്രാരൂപേണ സംസ്ഥിത. യാതൊരു ദേവിയാണോ എല്ലാ ഭൂതങ്ങളിലും നിദ്രയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നത് ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ഇനി അടുത്ത ശ്ലോകത്തിൽ യാ ദേവി സർവഭൂതേഷു ക്ഷുധാരൂപേണ. ക്ഷുധ, ഇതിപ്പോൾ ഈ ഞാൻ ഈ പറയുന്നതല്ലാതെയും നമ്മൾക്ക് എന്തും ആ കൂട്ടത്തിലെടുക്കാം. പക്ഷേ അതെന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം ഇവിടെ ക്ഷുധാരൂപേണ, ക്ഷുത്ത് എന്ന് പറഞ്ഞാൽ വിശപ്പ്. അപ്പോൾ വിശപ്പിന്റെ രൂപത്തിൽ ഏത് ദേവിയാണോ ഇരിക്കുന്നത് ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. ഭക്ഷണം കഴിക്കുമ്പം നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അത് തന്ന ഭഗവാനെ ഓർത്തിട്ട് വേണം കഴിക്കാൻ. ഇപ്പോൾ ദേവിയുടെ ഇതാണെങ്കിൽ അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ, വിശപ്പിനായിക്കൊണ്ട് ഭക്ഷണം തരുന്ന അല്ലയോ ദേവി അന്നപൂർണേശ്വരി നമസ്കാരം എന്ന് പറഞ്ഞിട്ട് ദേവിയെ ഒന്ന് നമിച്ചിട്ട് വേണം നമ്മളത് കഴിക്കാൻ എന്നാണ് പറയുന്നത്. അതാണ് പ്രാർത്ഥന. അപ്പോൾ ഇവിടെ ക്ഷുത്തായിരിക്കുന്ന, ക്ഷുത്തിന്റെ രൂപത്തിൽ ആ വിശപ്പായിട്ട് നമ്മളുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. അടുത്ത ശ്ലോകത്തിൽ യാ ദേവി സർവഭൂതേഷു ഛായാരൂപേണ സംസ്ഥിത. ഛായ, ഛായ എന്ന് പറഞ്ഞാൽ നിഴൽ, നമ്മളുടെയൊക്കെ നിഴൽ. നമ്മൾ നടന്നു പോകുമ്പം വെയിലത്തൂടെ നടന്നു പോയാൽ നമ്മുടെ നിഴൽ പുറകിലോ സൈഡിലോ മുമ്പിലോ എവിടെയെങ്കിലും കാണും. ആ ഛായ, അതിനാണ് നിഴലിനെയാണ് പറയുന്നത്. അപ്പോൾ ആ നിഴലിന്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. അടുത്തത് യാ ദേവി, യാതൊരു ദേവിയാണോ സർവഭൂതങ്ങളിലും ശക്തിരൂപേണ സംസ്ഥിത. നമുക്കൊക്കെ ശക്തി ബലം ആയിട്ട്, അതായത് ക്രിയാശക്തി, ആദ്യ ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി.
ഒരു നമ്മൾ ആഗ്രഹിച്ചാലേ ഒരു കാര്യം നടക്കൂ. അത് നടക്കണമെങ്കിൽ നമ്മൾ പ്രവർത്തിക്കണം. പ്രവർത്തിക്കണമെങ്കിൽ ഇച്ഛാശക്തി വേണം. ഇച്ഛയുണ്ടെങ്കിലേ, ആഗ്രഹം ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. അത് നടത്താൻ വേണ്ടി നമുക്ക് അറിവ് വേണം. അത് ജ്ഞാനശക്തി. അപ്പോൾ ഇച്ഛാശക്തി, ഇച്ഛ വേണം, ആഗ്രഹം വേണം. ക്രിയാശക്തി, അത് ചെയ്യാനുള്ള തന്റെ ഇടം വേണം. പിന്നെ ജ്ഞാനശക്തി, അതിനുള്ള അറിവ്. അറിവില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അറിവ്, ഇത് മൂന്നും ഉണ്ടെങ്കിലേ നമുക്കെല്ലാം. അപ്പം ഈ ശക്തി രൂപിണിയായിട്ട് സ്ഥിതി ചെയ്യുന്ന, ശക്തി സ്വരൂപിണിയായി സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. അടുത്തത് യാ ദേവി സർവഭൂതേഷു തൃഷ്ണാരൂപേണ. തൃഷ്ണ എന്ന് പറഞ്ഞാൽ ആഗ്രഹം, ആഗ്രഹത്തെ ജനിപ്പിക്കുന്നു. നമ്മളിലൊക്കെ നമ്മൾക്ക് അത് വേണമായിരുന്നു, ഇത് വേണമായിരുന്നു, എനിക്ക് അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ, ഇങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾക്ക് ആഗ്രഹം ഉണ്ടാക്കുന്ന ആ ദേവി, നമ്മളിൽ സ്ഥിതി ചെയ്യുന്ന ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം എന്ന് ഇത്. അപ്പം യാതൊരു ദേവിയാണോ വിഷ്ണു മായയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നത് ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. യാതൊരു ദേവിയാണോ സർവഭൂതങ്ങളിലും ചേതനയായി സ്ഥിതി ചെയ്യും, ചൈതന്യമായി സ്ഥിതി ചെയ്യുന്നത് ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. യാതൊരു ദേവിയാണോ സർവഭൂതങ്ങളിലും ബുദ്ധിരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നത് ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം, നമസ്കാരം, നമസ്കാരം 3 പ്രാവശ്യം നമ്മൾ പറയുന്നുണ്ട്. യാതൊരു ദേവിയാണോ സർവഭൂതങ്ങളിലും നിദ്രാരൂപേണ സ്ഥിതി ചെയ്യുന്നത് ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. യാതൊരു ദേവിയാണോ സർവഭൂതങ്ങളിലും ക്ഷുധാരൂപേണ, ക്ഷുത്തിന്റെ രൂപത്തിൽ, വിശപ്പിന്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. യാ ദേവി എല്ലാ ഭൂതങ്ങളിലും ഛായാരൂപേണ, നിഴലിന്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. യാതൊരു ദേവിയാണോ സർവഭൂതങ്ങളിലും ശക്തിരൂപിണിയായി സ്ഥിതി ചെയ്യുന്ന ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. ഏതൊരു ദേവിയാണോ സർവഭൂതങ്ങളിലും തൃഷ്ണാരൂപേണ. ഇങ്ങനെ നമുക്കിതിന്റെ കൂടെ എന്ത് വേണമെങ്കിലും എഴുതി ചേർക്കാം. ഇനി എന്തെല്ലാം എഴുതണോ അതെല്ലാം എഴുതി ചേർക്കാം. അപ്പോൾ തൽക്കാലം നമുക്കിവിടെ നിർത്താം. 19-ാമത്തെ ശ്ലോകം വരെ ആയിരിക്കുന്ന ദേവിക്കായിക്കൊണ്ട് നമസ്കാരം, നമസ്കാരം, നമസ്കാരം. അപ്പം ഇത്രയൊന്ന് വായിക്കാം. യാ ദേവി സർവഭൂതേഷു വിഷ്ണുമായേതി ശബ്ദിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ചേതനേത്യഭിധീയതേ നമസ്തസ്യൈ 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 നമോ നമ.
യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു നിദ്രാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ക്ഷുധാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ഛായാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു തൃഷ്ണാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. ഈ അധ്യായത്തെ തന്നെ, ഈ ദേവി മഹാത്മ്യത്തിലെ ഈ ഉത്തമ ചരിതത്തിലെ 5-ാം അധ്യായത്തെ തന്നെ പറയുന്ന യാദേവി സൂക്തം എന്ന്. യാദേവി സൂക്തം എന്ന് പറയും, ദേവി സൂക്തം എന്ന് പറയും. പിന്നെ ഇതിനെ പല പേരുകളും അപരാജിത ദേവി സൂക്തം എന്നും പറയും. ഇങ്ങനെ പല പേരുകളിലും പറയുന്നുണ്ട്. അപ്പം വളരെ പ്രധാനപ്പെട്ട 4-ാം അധ്യായവും 11-ാം അധ്യായവും പോലെ പ്രധാനപ്പെട്ട അധ്യായമാണ്. ഈ ഓരോ രീതിയിൽ ഈ സർവഭൂതങ്ങളിലും ഇരിക്കുന്ന ഈ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം പറയുന്നെന്ന് പറയുമ്പോൾ നമ്മളിത് പഠിച്ചതിന് ശേഷം സമർപ്പിക്കുന്ന സമയത്ത് കുറച്ച് പൂവ് അടുത്ത് വെച്ചുകൊണ്ട് ഓരോ പൂവിട്ട് ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ അർച്ചനയോടുകൂടിയുള്ള നമ്മളുടെ ഉപാസനയായി ദേവിയെ നമ്മൾ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് ചൊല്ലിയാൽ അപ്പോൾ അർച്ചന സഹിതം പൂജയായി എന്നുള്ളതാണ്. അത്രയ്ക്ക് പ്രധാനമാണിത്. അപ്പോൾ യാദേവി സൂക്തം എന്ന് പറയും. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ഹരി ഓം. അമ്മേ നാരായണ. സകലം ശ്രീ ദുർഗാർപ്പണമസ്തു.